അപ്പോൾ അലർജി റിലേറ്റഡും അല്ലാത്തതുമായ റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തായിരുന്നു. സോ അതിന് നമുക്ക് തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ സിംറ്റംസ് ആയിരിക്കും ലൈക്ക് ഏർലി സ്റ്റേജിൽ?
അലർജിയുടെ സിംറ്റംസ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഓർഗൻ സ്പെസിഫിക് ആണ്.
ഓക്കെ.
അപ്പോൾ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ്, അതായത് നമ്മുടെ മൂക്ക്, തൊണ്ട, അവിടെ ആ ഭാഗങ്ങളിൽ ഇതുപോലെ തുമ്മൽ, അതിൻ്റെ കൂടെ കണ്ണ് ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, ചിലർക്ക് മൂക്കടപ്പ്, തൊണ്ടയിൽ കൂടെ കഫം ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ്, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നാണ് അതിന് പറയുന്നത്. പിന്നെ തൊണ്ടയിൽ ചൊറിച്ചിലുണ്ടാവും. പിന്നെ ചിലർക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അത് പക്ഷേ ഏർലി സ്റ്റേജിലല്ല കാണുന്നത്. അങ്ങനെ സൈനസൈറ്റിസ്, ടോൺസിലൈറ്റിസ്, ഇയർ ഇൻഫെക്ഷൻസ്, ഇതൊക്കെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വരുന്ന കാര്യങ്ങളാണ്.
റൈറ്റ്. ഓ.
ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലോട്ട് വരുമ്പം നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈ കോഫ്, പിന്നെ ശ്വാസതടസ്സം. ഇപ്പോൾ പിന്നെ നമ്മൾ വീസിനെ കുറിച്ച് സംസാരിച്ചു.
ആ, റൈറ്റ്.
ആ ഒരു ടിപ്പിക്കൽ ശബ്ദത്തോടു കൂടിയുള്ള, അത് ആൾക്കാർ കിറുകിറുപ്പെന്നോ അല്ലെങ്കിൽ ഇതേപോലെ വിസിലടിക്കുന്ന ശബ്ദമെന്നോ അല്ലെങ്കിൽ കുറുങ്ങൽ, ഇങ്ങനെയുള്ള ചില ലോക്കൽ ടേംസ് ഉപയോഗിച്ചിട്ടാണ് ആൾക്കാർ അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്.
ആ. ഓ.
അപ്പോൾ ആ ഒരു ഒരു മ്യൂസിക്കൽ ടോണിലുള്ള ആ ഒരു ശബ്ദം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ, എയർവേസിൻ്റെ സൈസിൻ്റെ ചുരുക്കം വരുമ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നത്.
പാസേജ്.
അപ്പോൾ അത് ഒരു ആസ്മയുടെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഓഫ് കോഴ്സ് വീസ് ആസ്മയിൽ മാത്രം കാണുന്ന ഒരു കണ്ടീഷനല്ല, പക്ഷെ നമ്മളുടെ സാഹചര്യങ്ങൾ നമ്മൾ ഏറ്റവും കോമൺലി വീസ് കാണുന്നത് ആസ്മ അസോസിയേറ്റഡ് ആയിട്ടാണ്.
ആ ഒരു ഇതല്ല. അപ്പോൾ വേറെ ഏത് കണ്ടീഷനെ ഇൻഡിക്കേറ്റ് ചെയ്യും വീസിങ് നോർമലി ഉണ്ടാവുമ്പോൾ?
വീസിങ് കുറച്ച് ഓക്കെ വീസിങ് കുറച്ച് മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാവാം, ചില ഇൻഫെക്ഷൻസിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാം. പിന്നെ ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ ഒരുപാട് ആൾക്കാർ അതിന് മുന്നേ അലർജിയോ ആസ്മയോ ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ആ ഒരു സമയത്ത് വീസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും.
വീസിങ് വന്നായിരുന്നു, റൈറ്റ്.
ഇത് കൂടാതെ ചില അക്യൂട്ടായിട്ട് വരുന്ന, സിവിയർ ആയിട്ട് വരുന്ന ചില ലങ് കണ്ടീഷൻസ് ഉണ്ട്. ഓക്സിജൻ്റെ അളവൊക്കെ താഴ്ന്നു വരുന്ന ചില ലങ് കണ്ടീഷൻസ് ഉണ്ട്, എ ആർ ഡി എസ് എന്നൊക്കെ പറയുന്ന, അതിനകത്ത് വീസിങ് ഉണ്ടാവാം. പിന്നെ ഈസ്നോഫിലിക് ന്യൂമോണിയാസ്, ഈസ്നോഫിലിക് ന്യൂമോണിയാസ് വേറൊരു എൻറ്റിറ്റിയാണ്, അത് അലർജി അല്ല, അതിൽ വീസിങ് ഉണ്ടാവാം. അങ്ങനെ ഒരു there are a set of വേറെ കണ്ടീഷൻസ് വീസിങ് വരുന്നത്.
കണ്ടീഷൻസ് വരെ വീസിങ് വരുന്നു. ഈ വീസിങ് യൂഷ്വലി ഉണ്ടാകുമ്പം ഇൻഹേലേഴ്സും ആൻറ്റി ഹിസ്റ്റമിൻസും മാത്രമാണോ the solution or is there something else?
Okay, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ വീസ് പല കണ്ടീഷൻസിൻ്റെ ഒരു സിംറ്റമായിട്ട് വരാം.
ആ, റൈറ്റ്.
ഇപ്പോൾ നമ്മൾ ബ്ലൈൻഡ്ലി എന്തെങ്കിലും ഒരു മരുന്ന് അതിന് ഉപയോഗിക്കുന്നതിനേക്കാളും ഒരു ഒരു എക്സ്പേർട്ട് മെഡിക്കൽ ഒപ്പീനിയൻ എടുത്തിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഓഫ് കോഴ്സ് വീസ് ഏറ്റവും കൂടുതൽ നമ്മൾ ആസ്മ അല്ലെങ്കിൽ അലർജി കണ്ടീഷൻസിൻ്റെ കൂടെയാണ് കാണുന്നത്. അലർജി കണ്ടീഷൻസ് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ആസ്മ അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന വീസിന് ഈ പറഞ്ഞ പോലെയുള്ള മരുന്നുകൾ നല്ലതാണ്.
ഓക്കെ.
ഇൻഹേലർ നമുക്ക് ബ്ലാങ്കറ്റ് ആയിട്ട് ഒരു സിംഗിൾ ടേമിൽ പറയാനും ബുദ്ധിമുട്ടാണ്, because ഒരുപാട് തരത്തിലുള്ള ഇൻഹേലേഴ്സ് ഉണ്ട്, അതിൻ്റെ കണ്ടൻറ്റ് വേറെയാണ്, ഓരോ മരുന്നിൻ്റെയും പേർപ്പസ് വേറെയാണ്.
okay. ഉള്ള ഇൻഹേലേഴ്സ് ഉണ്ട്, റൈറ്റ്. വേറെയാണ്, റൈറ്റ്.
പിന്നെ ആൻറ്റിഹിസ്റ്റമീൻസും ഒരു പരിധി വരെ മാത്രമേ ഇതിനെ സഹായിക്കുകയുള്ളൂ.
ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് പെർ സേ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ പ്രാഥമികമായിട്ടും ഏറ്റവും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മരുന്ന് ഇൻഹേൽഡ് രൂപത്തിലുള്ള, അതായത് നമുക്ക് ശ്വസിക്കാവുന്ന രൂപത്തിലുള്ള മരുന്നുകളാണ് ആസ്മാറ്റിക് വീസിന് പ്രൈമറിലി നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓ യൂസ് യൂസ് അപ്പോൾ ഈ യൂഷ്വലി വീസിങ് വരുമ്പോൾ കൊടുക്കുന്ന കൈൻഡ് ഓഫ് ഇൻഹേലേഴ്സ് ആണോ, അല്ല ഇപ്പം ശ്വാസം മുട്ടൽ like a person is prone, ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ട്, സോ അതിന് ഡെയിലി ടു ടൈംസ് ഈ ഇൻഹേലർ യൂസ് അങ്ങനെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുണ്ടോ? വീസിങ് വരുമ്പോൾ മാത്രമാണോ ഇൻഹേലേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്?
ഓക്കെ, അത് വളരെ റെലവെൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആ.
Because നമ്മളുടെ നാട്ടിലെ ആൾക്കാരുടെ ഇടയിലുള്ള ഒരു വളരെ വ്യാപകമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഇൻഹേലേഴ്സിനെ കുറിച്ച് ആൾക്കാരുടെ ഇടയിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇൻഹേലർ രണ്ട് കാറ്റഗറിയിൽ നമ്മൾ ആസ്മയിൽ നേർ ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കാറ്റഗറിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്.
ഉം. ഉം. ഉം.
അക്യൂട്ടായിട്ട്, അതായത് പെട്ടെന്നുണ്ടാവുന്ന ശ്വാസതടസ്സത്തിനെ റിലീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ചെറിയ സമയത്തേക്ക് ആക്ട് ചെയ്യുന്ന ഷോർട്ട് ആക്ടിങ് ആയിട്ടുള്ള പെട്ടെന്ന് ഗുണം ചെയ്യുന്ന മരുന്നുകളാണ്.
ഉം. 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 ഷോർട്ട് ആക്ടിങ്. ഉം.
പക്ഷേ ഈ വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല.
ഉം. പറ്റില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, ആസ്മ മറ്റ് എല്ലാ അലർജിക് ഡിസീസസും പോലെ ഇതൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്.
ഉം. ഉം. ഉം.
ഈ ഇൻഫ്ലമേഷൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മൾ ഇത് ഭയങ്കരമായിട്ടുള്ള ശ്വാസമുട്ടലായിട്ടും വീസിംഗ് ആയിട്ടും പ്രകടമാകുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിനെ റിലീവ് ചെയ്യാനുള്ള മരുന്ന് ഉപയോഗിക്കുമ്പം ആ സമയത്തെ സിംറ്റംസ്, അതായത് ആ വീസിങ്ങോ അപ്പോഴത്തെ ശ്വാസമുട്ടലിന് മാത്രമേ അതൊരു ആശ്വാസം ഉണ്ടാക്കുന്നുള്ളൂ.
ഉം. ഉം. ആ. ഉം. റൈറ്റ്.
ഈ നമ്മളുടെ എയർവേയുടെ ഭിത്തികളിൽ ഉള്ള ഇൻഫ്ലമേഷനെ ഇല്ലാതാക്കാനായിട്ട് പെട്ടെന്ന് ഉപയോഗിക്കുന്ന മരുന്നുകൾ കൊണ്ട് സാധിക്കില്ല.
ഉം. ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെയിൻ്റനൻസ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്.
ഉം. ഓക്കെ.
മെയിൻ്റനൻസ് ഇൻഹേലേഴ്സ്, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് നേരം ഉപയോഗിക്കുന്ന, ഒരു നേരം ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട് മെയിൻ്റനൻസ് തെറപ്പി ഉപയോഗിക്കുന്നത്.
ഉം. ഓക്കെ. ആ. ഉണ്ട്. ഓക്കെ. ഉം.
പക്ഷേ ആസ്മയുടെ ചികിത്സയിലെ ഏറ്റവും പുതുതായിട്ടുള്ള കോൺസെപ്റ്റ് സ്മാർട്ട് തെറാപ്പിയാണ്.
ഉം. Okay.
S M A R T, അതായത് single maintenance and relieving therapy ഉപയോഗിക്കുക എന്നുള്ളതാണ്.
Okay. Therapy. Okay.
അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഉം.
It is a single inhaler, ഒറ്റ ഇൻഹേലറാണ്.
ഉം. ഉം. ഇൻഹേലർ ആണ്.
അപ്പോൾ ഈ ഇൻഹേലറിലുള്ള മരുന്ന് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഫക്റ്റ് ഉണ്ടാവുന്നതും, എന്നാൽ മെയിൻ്റനൻസിന് നമുക്ക് ഇത് ലോങ് ആക്ടിങ് ആയിരിക്കും, പക്ഷെ അതിൻ്റെ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ പെട്ടെന്നായിരിക്കും, അതിന് സമയം വേണ്ട ആക്ട് ചെയ്ത് തുടങ്ങാനായിട്ട്.
ഉം. Long acting. Okay. ഉം. ഓക്കെ. ആ, റൈറ്റ് റൈറ്റ്
അപ്പോൾ പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായാലും ഒരു എക്സ്ട്രാ പഫ് ഇതിൻ്റെ എടുക്കാം, പക്ഷേ മെയിൻ്റനൻസ് ആയിട്ടും ഇത് ഉപയോഗിക്കാം.
ആ, യൂസ് ചെയ്യാം. ഓക്കെ.
ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മളിപ്പം ആസ്മ ട്രീറ്റ് ചെയ്യുന്നത്. ഈ പഴയ കോൺസെപ്റ്റ് ഓഫ് പെട്ടെന്നുണ്ടാവുമ്പോൾ ഒരു മരുന്നെടുക്കുക, that is out.
ആ ഒരു ഇൻഹേ റൈറ്റ്.